ഹോസ്പിറ്റലിലെ റിസപ്ഷനിലാണ്, മറ്റുള്ള ജോലികളാണെന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് കയറ്റി വിടുന്നത് ഈ സ്ത്രീയുടെ സ്ത്രീയുടെ ഒരു ജോലിയായിരുന്നു. അങ്ങനെ കുറെ പാവപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ വന്ന് അവർ ഈ ട്രാപ്പിൽ പെട്ട് അവരുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട്.
ഗൾഫിലേക്ക് minu muneer ഓരോ ജോലി ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറ്റിച്ചുകൊണ്ട് അവിടെ എത്തിച്ചിട്ട് അവരെ കയ്യിൽ നിന്ന് വലിയ തുകയും മറ്റുള്ള എന്തൊക്കെയോ അടിച്ചെടുക്കാൻ ശ്രമിച്ചു എന്ന് ഒരു ഗൾഫിലുള്ള ഒരു ചേച്ചി പറയുന്നതാണ്. എന്തായാലും അവർ പറയുന്ന വാക്കുകളിലൂടെ ഒന്ന് നമുക്ക് കടന്നു പോയിക്കൊണ്ടേയിരിക്കാം. കുറച്ച് കാലമായിട്ട് ഇവരെ കുറിച്ചിട്ടുള്ള അലിഗേഷൻസ് വരുന്നു, ഇവരെ കുറിച്ചുള്ള വോയിസ് ക്ലിപ്പുകൾ വരുന്നു, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു മഴ പെയ്യുന്ന ലാഘവത്തോട് കൂട്ടിയിട്ട് ഇങ്ങനെ ശറപറാ ശറപറാ വന്നോണ്ടിരിക്കുക. കേട്ടോക്കാം.
അതായത് ഈ അപവാദം പറഞ്ഞ ആ സ്ത്രീ എങ്ങനെയുള്ളതാണ് ഏതാണെന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. കാരണം ഞാനിവിടെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സോഷ്യൽ വർക്കറാണ്. കുറെ ലേഡീസിനെ ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങൾക്ക് വേണ്ടി അവരോട് പിന്നെ ഇവിടെ ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിലെ റിസപ്ഷനിലാണ്, മറ്റുള്ള ജോലികളാണെന്നൊക്കെ പറഞ്ഞ് ഇവിടേക്ക് കയറ്റി വിടുന്നത് ഈ സ്ത്രീയുടെ പിന്നെ ഒരു ഒരു സ്ത്രീയുടെ ഒരു ജോലിയായിരുന്നു. അങ്ങനെ കുറെ പാവപ്പെട്ട കുട്ടികളൊക്കെ ഇവിടെ വന്ന് അവർ ഈ ട്രാപ്പിൽ പെട്ട് അവരുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ട് അങ്ങനെ എന്റെ കയ്യിൽ വന്ന് അങ്ങനെ അവരുടെ പാസ്പോർട്ട് അപ്പൊ ആ ഡീറ്റെയിൽസ് പറഞ്ഞത് ഇങ്ങനെ ഒരു ലേഡിയാണ് ഞങ്ങളുടെ പിന്നില്, അവളും കേരളത്തിൽ ഒരാണും ഉണ്ട്, അവനും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഞങ്ങൾ ഇവിടെ നല്ല ജോലിയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടുന്നത്. എയർപോർട്ടിൽ ഇറങ്ങി അവരുടെ പാസ്പോർട്ട് വാങ്ങലാണ്. പിന്നെ ഈ ഈ ഗ്യാങ്ങിന്റെ ഇതിലേക്ക് അവർ കൊണ്ടുപോവാണ്. അവർക്ക് രക്ഷപ്പെടാൻ പോലും പറ്റാത്ത വിധമാണുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ ഒത്തിരി അതിനൊക്കെ ഒത്തിരി ഞങ്ങൾക്ക് പറയാനുണ്ട്.
ഓക്കെ, അത് ക്ലിയർ ആയിട്ടില്ലല്ലേ? അവരെ വോയിസ് ഒക്കെ ക്ലിയർ അല്ല, അത് പറഞ്ഞുതരാം. അതായത് ഗൾഫിലേക്ക് പെൺകുട്ടികളെ കയറ്റി വിടുക, അതായത് ഹോസ്പിറ്റൽ ജോബും അതും ഇതും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറ്റി വിടുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലീഗൽ ആയിട്ടുള്ള കുറെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ പെൺകുട്ടികൾ ഉപയോഗിക്കുന്നു. സെക്സോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ, അങ്ങനെ ഏത് രീതിയിലാണോ സമ്പത്തി സമ്പത്ത് ഉണ്ടാക്കാൻ കഴിയുക ആ രീതിയിലൊക്കെ minu muneer അവരെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എത്തിക്കുന്നു. എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ പാസ്പോർട്ട് വാങ്ങി വെക്കുന്നു എന്നുള്ളത്, തിരിച്ചു പോകാൻ കഴിയാത്ത രീതിയിൽ. അങ്ങനെ കുറെ കാലങ്ങളായിട്ട് ഒരുപാട് ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദുബായിലോട്ടാണ് കയറ്റി വിടുന്നത്. അപ്പൊ അത്തരം പെൺകുട്ടികൾ, ഇത്തരം പ്രശ്നങ്ങളിൽ പെട്ട പെൺകുട്ടികൾ ഇവരുമായി കോണ്ടാക്ട് ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ട് അവരെല്ലാവരും രക്ഷപ്പെട്ട് നാട്ടിലേക്ക് വരുന്ന ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ മിനു ചേച്ചി കളിക്കണത് ഇന്റർനാഷണൽ ലെവല് കളിയാട്ടാ. അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് മറ്റേ പരിപാടി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് കയറ്റി വിടുന്ന ഒരു പരിപാടിയെ കുറിച്ച് നമ്മൾ മുന്നേ കേട്ടു. ഗൾഫ് പ്രോഗ്രാമുകൾ ഉണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന വേറെയും ഒരു വോയിസ് നമ്മൾ കേട്ടു. പിന്നെ അവരുടെ ഫ്ലാറ്റിലുള്ള പല ആളുകളും അവരെ കുറിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചും പറയുന്നത് കേട്ടു. ഓക്കെ, അവർക്ക് മാത്രമല്ല പറയാനുള്ളത്, അവരെ കുറിച്ച് ഇഷ്ടം പോലെ ആളുകൾക്ക് പറയാനുണ്ട് എന്നുള്ളതാ. വോയിസ് ക്ലിപ്പുകൾ ഇങ്ങനെ മഴ പെയ്യുന്നത് പോലെ വന്നോണ്ടിരിക്കുക. ഇതൊന്നും കൂടി കേൾക്കുക എന്തായാലും.
അവർ അതുകൊണ്ട് ഞാനിത് അരുണിനെ വിളിച്ചിട്ട് ന്യൂസ് കൊടുത്താലോന്ന് എന്ന് വിചാരിക്കുക. കാരണം ഈ ലേഡി, ഇങ്ങനത്തെ ലേഡി ഇപ്പൊ തുടങ്ങിയിരിക്കുക ഓരോരുത്തരെ ഓരോരുത്തരെ. കാരണം അവളുടെ സ്വന്തം തെറ്റുകൾ, അവളാണ് ചെയ്യുന്ന തെറ്റുകൾ. ഇവൾക്ക് എന്തിന്റെ സോക്കേടാന്നറിയത്തില്ല. ഇപ്പൊ ഓരോരുത്തരെ ഓരോരുത്തരെ വലിച്ച് ഇങ്ങോട്ടേക്ക് ഇട- ഇതിലേക്ക് ഇടുകയാണ്. അപ്പൊ അതൊന്ന് പറഞ്ഞ് പറയണമെന്ന് വിചാരിക്കുകയാണ് അരുണിനോട്.
തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമാണത്. അരുണിനെ വിളിച്ച്, അതായത് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന്റെ കാര്യമാണ് അവർ പറയുന്നത്, വിളിച്ചുകൊണ്ട് കൃത്യമായ എവിഡൻസോട് കൂടിയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഒരു മാധ്യമം വഴി തന്നെ അത് അറിയട്ടെ, ജനങ്ങൾ അറിയട്ടെ. കാരണം അവരുടെ ട്രാക്ക് ഇതാണ്. അവരൊരു കംപ്ലൈന്റും കാര്യങ്ങളായിട്ടൊന്നും അല്ല പോവുക. ആദ്യം തന്നെ അവർ ചെയ്യാൻ പോണ കാര്യം എന്താണെന്ന് അറിയോ? അത് ഒരു ന്യൂസ് ചാനലിൽ ഇരുന്ന് പറയുക എന്നുള്ളതാണ്. എന്നിട്ട് പരമാവധി ആ ആളെ അങ്ങോട്ട് നാണം കെടുത്ത് ഇല്ലാണ്ടാക്കും. അവരിപ്പോ കൊടുത്ത അലിഗേഷനിലൊക്കെ നുണയാണ് എന്നിപ്പോ ഇനി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതാ ഒരുപാട് പെൺകുട്ടികളെ കുറിച്ചിട്ടാ പറയുന്നത്. ഒരുപാട്, ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് ആളുകളെ ഇങ്ങനെ ഗൾഫിലോട്ട് കയറ്റി വിടുന്നത് ഇല്ലീഗലായിട്ടുള്ള കുറെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും സാമ്പത്തികമായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടും ക്രൂശിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. വേറൊരു പെൺകുട്ടിയെ കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുപോകാൻ നോക്കിയിട്ട് അത് പാളിപ്പോയി. അപ്പൊ ആ കുട്ടിയെ മാനസികമായിട്ടും മറ്റിച്ച ഒരു എന്താ പറയാ വളരെ മോശപ്പെട്ട രീതിയിൽ തകർക്കാൻ ശ്രമിച്ചു. ഇവിടെ ഇതാ ഒരു സ്ത്രീ കൃത്യമായി കാര്യങ്ങൾ പുറത്തേക്ക് പറയുന്നുണ്ട്. അരുൺകുമാറിന്റെ അടുത്ത് അത് എത്തിക്കൂ, ന്യൂസ് ചാനലിലൂടെ ജനങ്ങൾ അറിയട്ടെ.
കാരണം ഇങ്ങനെയുള്ളതിനെ ഒന്നും വളർത്താൻ പാടില്ല. എത്ര പേരുടെ കുടുംബമാണ് തകർക്കുന്നത് ആ ലേഡി. അവള് കുറെ ഇംഗ്ലീഷിൽ ചവച്ച് ഇങ്ങോട്ടേക്ക് വിട്ടാവുന്ന ആൾക്കാർ ഇതെല്ലാം കേട്ടങ്ങ് ഇതാവുന്ന അവളുടെ ധാരണ.
അവരെ ഇംഗ്ലീഷ് ഒന്നും ചേച്ചി വലിയ വലിയ സംഭവമൊന്നുമല്ല, ആദ്യം തന്നെ പറയാ. അത് ഇപ്പോ എൽ കെ ജി പഠിക്കുന്ന കുട്ടികളായാലും നന്നായി ചിലപ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞു തരും. അപ്പോ മലയാള ചാനലുകളിൽ കൊടുക്കുന്ന ഇന്റർവ്യൂസ് അവസാനിപ്പിച്ചിട്ട് ഇംഗ്ലീഷ് ചാനലുകളിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരിതിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നില്ല. ഇവരൊരു അലിഗേഷൻ പറയുന്നു, ബാലചന്ദ്രമേനോനെതിരെയാണോ പറയുന്നത്? ആഹാ, അയാൾ സകലകലാ വല്ലഭനല്ലേ, അയാൾക്ക് എടുക്കട്ടെ എന്ന് വിചാരിച്ച് ആ ന്യൂസ് ചാനൽ അത് ഇട്ടിട്ട് കൊട്ടും. അപ്പൊ ഓരോ ആളുകൾക്ക് എതിരെ വരുന്ന അലിഗേഷൻസും നാട്ടിലുള്ള നമ്മുടെ കേരളത്തിലെ ചാനൽസ് ആണെങ്കിൽ പോലും ഒരു തവണ അത് അന്വേഷിക്കാൻ പോലും തയ്യാറാവില്ല. പിന്നീടൊരു ഇത് വരുമ്പോഴാണ്, ഒരു കൗണ്ടർ വരുമ്പോഴാണ് അവർ അത് തിരുത്തുക. ഇപ്പൊ ബാലചന്ദ്ര മേനോനൊക്കെ ആദ്യം ഇവർക്കൊരു അവസരം കിട്ടിയിരുന്നു കേട്ടോ ന്യൂസ് ചാനലുകൾക്ക് ഇടയിൽ വന്നിട്ടിരുന്ന് സംസാരിക്കാനേ. ന്യൂസ് ചാനലുകൾ തന്നെ ഇവരെടുത്ത് പുറത്തേക്ക് ഇട്ടു. കാരണം അത്ര അധികം നുണകൾ ഇവർ പറയുന്നുണ്ട് എന്ന് അതിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇവർക്കെതിരെ ഒരു അലിഗേഷൻ പറഞ്ഞ പെൺകുട്ടി പറഞ്ഞതൊക്കെ നുണയാണ് എന്ന് ഇവർ പറയുന്നു. ഇവർ പറയുന്ന ഇത്രയും ആളുകളുടെ പേര് പറയുന്ന ഈ ഒരു കാര്യം സത്യമാണെന്ന് നമ്മൾ വിശ്വസിക്കണമെന്നും അവർ ധരിച്ചു വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ദുബായിലോട്ട് പെൺകുട്ടികളെ മനുഷ്യക്കടത്ത് കടത്താൻ ശ്രമിച്ചിട്ടുണ്ട് ഇവര്. അവിടെ എത്തുന്ന കുട്ടികളെ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇപ്പൊ ഇവര് അടുത്തെത്തിയിട്ടുള്ള ഒരുപാട് ആളുകളെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. കുറച്ച് ആളുകൾ ഇവരെ അടുത്തെത്തി അതിനെക്കുറിച്ച് ഇവർ സംസാരിച്ചു, അത് അരുൺകുമാറിന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ ഇതിൽ പെട്ടുപോയത് വേറെ കുറെ ആളുകൾ ഉണ്ടാവാം. ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഇത്തരം എന്താ പറയാ, ആ രീതിയിൽ അവിടെ അകപ്പെട്ട് ചിലപ്പോ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടാവാം. അപ്പൊ അത് കൃത്യമായ രീതിയിലൊരു അന്വേഷണം. ഇപ്പൊ ദുബായിൽ നടക്കുന്ന കാര്യമാണെങ്കിൽ ദുബായ് ഗവൺമെന്റിലേക്ക് പോലീസിൽ അവിടെ ഒരു കംപ്ലൈന്റ് കൊടുത്ത് അത് അന്വേഷിപ്പിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അതിനൊരു തീരുമാനമാവും. കേരളത്തിൽ നിന്ന് അത് അന്വേഷിച്ച് അവിടെ എത്തല് ഒക്കെ വലിയ കാര്യമാവൂല, അത് നടക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അത് ഗൾഫിൽ തന്നെ ഒരു കംപ്ലൈന്റ് കൊടുക്കുക. കേരളത്തിൽ ഇതെല്ലാവരും അറിയണം, അതിന് ചാനലുകളിൽ ഇത് എത്തട്ടെ. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാൻ പറ്റുള്ളൂ. കാരണം ഇവരിവിടെ ഇരയല്ല, ഇവരിവിടെ പ്രതിയാണ്. പ്രതി ചേർക്കപ്പെടുന്ന ആളുകൾ ഇങ്ങനെ പരമാവധി ആളുകൾ ഭയങ്കരമായിട്ട് വലിച്ചു കീറാറുണ്ട്. ഇവരുടെ വിഷയത്തിൽ അതൊരു ട്രോള് മാത്രമായിട്ട് മാറുകയാണ്. ഇവരെ ഇവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആളുകൾ ട്രോളുകൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെയല്ലല്ലോ, നമ്മൾ മനുഷ്യത്വം എന്നൊരു സാധനം നമുക്ക് വേണ്ടേ? അപ്പൊ നിരന്തരമായിട്ട് ഇവർക്കെതിരെയുള്ള അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. അതും അവരുടെ കയ്യിലെല്ലാം തെളിവുണ്ടെന്ന് പറയുന്നു. ഒരു പെൺകുട്ടി ഇവർ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ഒരു പ്രമുഖ നടനെ കണ്ടു. ഇവർ വളരെ വൃത്തികെട്ട രീതിയിലുള്ള വസ്ത്രധാരണമായിരുന്നു ആ ഒരു വീഡിയോ ക്ലിപ്പിൽ. നിന്നെ രക്ഷപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വൃത്തികെട്ട രീതിയിൽ സമീപിച്ചതൊക്കെ നമുക്കറിയാം. ആ സ്ക്രീൻഷോട്ട് ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു കാര്യം അവർ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. ദുബായിലോട്ട് ഇത്തരം രീതിയിൽ പെൺകുട്ടികളെ എത്തിക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളൊരു വലിയ അലിഗേഷനോട് കൂടിയിട്ടാണ് ഇപ്പോ ലാസ്റ്റ് വോയിസ് ക്ലിപ്പ് വന്നു നിന്നിട്ടുള്ളത്. ഇനിയും വരും ക്ലിപ്സുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ ആളുകൾ ഇങ്ങനെ നിരന്തരം അയച്ചു തന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളും സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കണും എനേബിളും ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് സൈനിങ്.